വീണ്ടും റൂൾ ബ്രേക്കിംഗ് നടത്തിയ പല ആൾക്കാരുമുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളെ നമുക്ക് പിടിക്കാം.
ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടം.
ഈശ്വരാ, ചതിച്ചോ? ഇനിയിപ്പോ എന്താ ചെയ്യാ?
ആരാണ്?
സായി.
എണീറ്റോളൂ സായി.
നിന്നെ തന്നെ കരുത എവിടെ വരാൻ? എന്താ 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 നിന്റെ ഉദ്ദേശം?
റൂൾ ബുക്ക് വായിച്ചിട്ടുണ്ടോ?
വായിച്ചിട്ടുണ്ട്.
അതിൽ ഏതിൽ അങ്ങനെ റൂൾ ഉണ്ടോ?
ചോദിച്ച കേട്ടില്ലേ?
അത് ഒന്നും ഉണ്ടായിട്ടില്ല.
അപ്പൊ ഞാൻ കണ്ടതോ?
അതെനിക്കും അറിയില്ല. പിന്നെ തന്നെ എന്തിനാ കൂടെ കെട്ടിയെടുത്തത്? പിന്നെ ഞാൻ ഇനി എങ്ങോട്ട് പോകും?
അത്തരം അറിവ് ഒരാൾക്ക് പകർന്നു കൊടുത്തിട്ട് പുറത്ത് നടക്കുന്ന അവരിലുണ്ടാക്കിയ ഒരു മാനസിക ആഘാതം വളരെ വലുതാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം.
ആര് പറഞ്ഞു?
അതൊക്കെ ഞാൻ അറിഞ്ഞു.
സംഭവം ശരിയാ, പിന്നെ പോക്കൃത്തല്ലേ അവര് കാണിക്കുന്നത്.
ശരി, ഞാൻ പറയാനുള്ളത് മര്യാദയ്ക്ക് പറഞ്ഞു.
അത് മനഃപൂർവ്വം ചെയ്താണോ? അങ്ങനെ ആക്കാൻ വേണ്ടി ചെയ്താണോ? അങ്ങനെ വേണേലും നമുക്ക് ചിന്തിച്ചൂടെ?
അങ്ങനെ പറഞ്ഞാ
ഇതെങ്ങനെ പറയണം?
ഒരു കൈൻഡ് ഓഫ് ഗെയിം തന്നെയാണ്.
അതിവിടെ ചെയ്യാൻ പറ്റില്ല.
വേറെ വഴിയില്ലാത്തതുകൊണ്ട് ചെയ്തു പോയതാണ്. ഒന്നും പറയണ്ട, തോന്നിയാസം കാണിച്ച മുറ ന്യായീകരിക്കാൻ നോക്കുക.
അവരെ സപ്രസ് ചെയ്യാനോ അവരെ മെന്റലി തളർത്താനോ ആയിട്ടുള്ളൊരു പ്രക്രിയയായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്.
അതെ അതെ, ഗെയിമാണ് സർ.
ഇനി മേലാൽ ഇത് ആവർത്തിച്ചാ കഴുത്തെ പിടിച്ചാൻ വെളി തള്ളും. മനസ്സിലായോടാ? മനസ്സിലായോന്ന്? ആ.
എന്താ എന്തായി? ഒന്നും കേൾക്കാൻ പറ്റില്ല, ഞാൻ ഇടപെടണ.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
സ്നേഹം തൊട്ട് തൊട്ട് തരുമോ? കനവിൽ മുട്ടി മുട്ടി നീ വരുമോ വരുമോ വരുമോ?
I just wanna love you, love you. ചുണ്ടിൽ തൊട്ട് തൊട്ട്.